ഞാൻ ഞാൻ പെരിയീത്തൊരു ആവശ്യത്തിന് കിട്ടൂല എന്റെ ചെറുക്കം കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂരാ അങ്ങനത്തെ സാധന അന്ന എന്തിനു പറഞ്ഞാ റേഷൻപടി കാരണം പാർട്ടി കളിച്ചു അടക്കാണ്ട് സെയ്ന എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല ചെറുക്കം പാർക്കിക്ക് വന്നിട്ട് കാണാല്ലേ അവനെ തരിയാണെന്ന് ഇത് പോകാൻ പറ്റാപ്പ് എവിടെ ഒരുപാട് സാധനത്തിന് കയറാണ്ട് പടേ ഇതൊക്കെ കാണാതെ പോവാം ഓടിക്കത്തെ ശങ്കളം നമ്മളിപ്പുള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാൻറസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ് കുട്ടികളിയും കൂട്ടി കൂടിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളി അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകണമുണ്ടായി ഇങ്ങോട്ട് പോകുന്നോളി അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയ